ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം നിരവധി പ്രശസ്ത ഹൈന്ദവ ആരാധനാലയങ്ങൾ ഉള്ളതിൽ അതിശയിക്കാനില്ല. മലയാലപ്പുഴ ദേവീക്ഷേത്രം അത്തരത്തിലുള്ള ഒരു പ്രധാന ആരാധനാലയമാണ്. കേരളത്തിലെ Pathanamthitta ജില്ലയിലെ മലയാലപ്പുഴ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുരാതനവും ശക്തവുമായ ഒരു ശക്തിക്ഷേത്രമാണിത്. മലയാലപ്പുഴ ദേവീക്ഷേത്രം പാർവതിയുടെ രൂപമായ ഭഗവതിക്ക് അല്ലെങ്കിൽ ഭദ്രകാളിക്ക് സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്ര ഐതിഹ്യം അനുസരിച്ച് ഒരിക്കൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രണ്ട് നമ്പൂതിരിമാർ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. ഭദ്രകാളിയുടെ ഒരു വിഗ്രഹം അവർക്കൊപ്പം സൂക്ഷിച്ചിരുന്നു. ഒരു ദിവസം ഭദ്രകാളിയുടെ വിഗ്രഹത്തിന് നിത്യസാന്നിധ്യം ഉണ്ടായിരിക്കുമെന്ന് അവർ ഒരു പ്രവചനം കേട്ടു. നമ്പൂതിരിമാർ വിഗ്രഹവുമായി തീർത്ഥാടനം തുടർന്നു. അവർ പ്രായമായപ്പോൾ ദേവി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് മലയാലപ്പുഴയാണ് തൻ്റെ വിഗ്രഹം സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം എന്ന് അവരെ അറിയിച്ചു. ദേവിയുടെ ഉപദേശപ്രകാരം അവർ മലയാലപ്പുഴയിലെത്തി ഭദ്രകാളി വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലെ ഭഗവതി ഇടത്തട്ടിൽ ഭഗവതി എന്നും അറിയപ്പെടുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ദേവിയുടെ വിഗ്രഹം നീക്കം ചെയ്യുന്ന പതിവ് പണ്ട് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഒരിക്കൽ ക്ഷേത്ര അധികാരികൾക്ക് വിഗ്രഹം അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടായി. ആ രാത്രിയിൽ അവരിലൊരാൾക്ക് ഒരു സ്വപ്നദർശനം ഉണ്ടായി. അവിടെ മലയാലപ്പുഴയമ്മ തന്നോട് അതേ വിഗ്രഹം കൊണ്ട് എന്നേക്കുമായി തന്നെ ആരാധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മലയാലപ്പുഴ ദേവീക്ഷേത്രം ആയിരം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ്. കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇതിൻ്റെ സവിശേഷത. കിഴക്കേ കവാടത്തിൽ ഒരു ഗംഭീര ഗോപുരം ക്ഷേത്രത്തിനുണ്ട്. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിനുള്ളിൽ ഒരു ചെറിയ നമസ്കാര മണ്ഡപം, ഒരു ചുറ്റമ്പലം, ഒരു ബലിക്കൽപ്പുര എന്നിവ നമുക്ക് കാണാം. ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിലിൽ മനോഹരമായി കൊത്തിയെടുത്തതും പെയിന്റ് ചെയ്തതുമായ മുഖമണ്ഡപമുണ്ട്. ദാരുകാസുരനെ കൊന്നതിന് ശേഷം ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചതിനാൽ പ്രധാന ദേവതയായ ഭഗവതി ഉഗ്രരൂപത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഭക്തർ അവരെ മലയാലപ്പുഴയമ്മ എന്ന് വിളിക്കുന്നു. അഞ്ച് പോയിന്റ് അഞ്ചടി ഉയരവും എട്ട് കൈകളുമുള്ള ദേവിയുടെ വിഗ്രഹം കടുശർക്കരയോഗം എന്നറിയപ്പെടുന്ന ഒരു സാങ്കേതിക വിദ്യ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിവിധതരം മരക്കഷ്ണങ്ങൾ, ആയുർവേദ ഔഷധ സസ്യങ്ങൾ, കളിമണ്ണ്, പാൽ, നെയ്യ്, മഞ്ഞൾ, ചന്ദനം, കർപ്പൂരം, സ്വർണം, വെള്ളി, ശർക്കര, മണൽ, പ്രകൃതിദത്ത പശ എന്നിവ ഈ വിഗ്രഹ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു.
ശ്രീകോവിലിൽ രണ്ട് വിഗ്രഹങ്ങൾ കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒന്ന് അഭിഷേകത്തിനും മറ്റൊന്ന് ദൈനംദിന ആചാരമായ ശ്രീബലിക്കും വേണ്ടിയുള്ളതാണ്. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൻ്റെ തെക്കേ മൂലയിൽ ഒരു ശിവലിംഗം സ്ഥാപിച്ചിട്ടുണ്ട്. ശർക്കര കൊണ്ട് നിർമ്മിച്ച ഈ പ്രതിഷ്ഠ ചുവന്ന പൂക്കളാൽ ആരാധിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ ഉപദേവതകൾ ശിവൻ, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ് എന്നിവരാണ്. പാർവതി മടിയിൽ കുഞ്ഞ് ഗണപതിയെ പോറ്റുന്ന ഒരു സവിശേഷ പ്രതിമയുമുണ്ടിവിടെ. ശ്രീകോവിലിലേക്കുള്ള പ്രവേശന കവാടത്തിൽ വീരഭദ്രൻ്റെ ഒരു വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നു. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന സംഭാവനകൾ നൽകുന്നവരാണ് തോമ്പിൽ കുടുംബം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രമുള്ളത്. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസത്തെ വാർഷികോത്സവം ആഘോഷിക്കപ്പെടുന്നു. ഫെബ്രുവരിയിലെ തിരുവാതിര നക്ഷത്രത്തിൽ ആരംഭിച്ച് മാർച്ച് വരെ നീണ്ടു നിൽക്കും. കഥകളി, നൃത്തം, മറ്റ് കലാരൂപങ്ങൾ എന്നിവ വാർഷികോത്സവത്തിൻ്റെ ഭാഗമായി ഇവിടെ നടക്കാറുണ്ട്. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് രക്തപുഷ്പാഞ്ജലി. ദുർമന്ത്രവാദത്തിൽ നിന്നോ ദുഷ്ടദൃഷ്ടിയിൽ നിന്നോ മോചനം നൽകുന്നതിന് ഭക്തർ ദേവിക്ക് നടത്തുന്ന പ്രധാന വഴിപാടാണിത്. ഐശ്വര്യത്തിനായി ഭക്തർ ചതുശതം എന്നറിയപ്പെടുന്ന ഒരു പായസം ദേവിക്ക് സമർപ്പിക്കുന്നു. നല്ല ആരോഗ്യത്തിനായി ആളുകൾ കോഴികളെ കൊണ്ടുവന്ന് മലയാലപ്പുഴ ദേവിയുടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. ദുഷ്ടാത്മാക്കളെ പുറത്താക്കാൻ ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടത്തുന്നു. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി ഭക്തർ ഭഗവതിക്ക് പുകയില, വെറ്റില, കർപ്പൂരം എന്നിവ സമർപ്പിക്കുന്നു. രാവിലെ അഞ്ച് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി എട്ട് വരെയും ക്ഷേത്രം ദർശനത്തിനായി തുറന്നിരിക്കും. ദേവീക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ശ്രീ പരമേശ്വര സാന്നിധ്യത്തിൻ്റെ പ്രതീകമായ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നു. ഈ ശിവലിംഗം സ്വയംഭൂവാണെന്നാണ് ഐതിഹ്യം. പണ്ട് ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റം ക്ഷേത്ര ജീവനക്കാരിൽ ഒരാൾ വൃത്തിയാക്കുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന മൺവെട്ടി കറുത്ത ശിലയിൽ ഉടക്കിയപ്പോൾ അതിൽ നിന്നും രക്തം ചിന്തിയത്രേ. ഇത് കണ്ട ഭക്തർക്ക് അത്ഭുതവും പരിഭ്രാന്തിയുമുണ്ടായി. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കറുത്ത ശില ശിവലിംഗമാണെന്നും താന്ത്രിക വിധിപ്രകാരം ശുദ്ധകലശം ചെയ്ത് പൂജ നടത്തണമെന്നുമായിരുന്നു വിധി. ആ ശിവലിംഗം ക്രമേണ വളർന്നു വരുന്നതായും ക്ഷേത്രശാന്തിക്കാരിൽ നിന്നും ഭക്തരിൽ നിന്നും അറിയുവാൻ സാധിച്ചു. ശിവലിംഗത്തിന് സമീപമായി സ്ഥിതി ചെയ്യുന്ന കണിക്കൊന്ന മലയാലപ്പുഴ ക്ഷേത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ അത്ഭുതമാണ്.
ഋതുഭേദങ്ങൾക്ക് വഴങ്ങാതെ ഈ കണിക്കൊന്ന പുഷ്പാർച്ചന എന്ന വണ്ണം ഭഗവാന് എന്നും പൂക്കൾ നൽകുന്നു. ഈ കണിക്കൊന്നയ്ക്ക് ശിവലിംഗത്തിൻ്റെ അത്രയും തന്നെ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. കൊടിയ വേനൽക്കാലത്ത് കുടിവെള്ളത്തിന് പോലും പ്രയാസം അനുഭവിക്കുമ്പോൾ ഗ്രാമവാസികൾ ആയിരക്കണക്കിന് കരിക്കുകൾ ശേഖരിച്ച് ഈ ശിവലിംഗത്തിൽ ഇളനീർധാര നടത്തുക പതിവുണ്ട്. മഹാദേവർ ഈ അഭിഷേകം ഏറ്റുവാങ്ങിയതിനു ശേഷം മണിക്കൂറുകൾക്കകം അന്തരീക്ഷം മേഘാവൃതമാവുകയും മഴ പെയ്യുകയും ചെയ്യാറുണ്ടത്രേ. നിത്യവും പൂക്കുന്ന ഈ കണിക്കൊന്ന നിത്യകല്യാണി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് മലയാലപ്പുഴ ക്ഷേത്രത്തിൽ ഒരു പ്രത്യക്ഷ അത്ഭുതമായി ഇന്നും നിലകൊള്ളുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് പ്രത്യക്ഷ അനുഭവങ്ങൾ നൽകിയിട്ടുള്ള ദേവിയാണ് മലയാലപ്പുഴയമ്മ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനെയും മലയാലപ്പുഴയമ്മ കൈവിടുകയില്ല. അമ്മ രൗദ്രഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് എങ്കിലും മക്കളുടെ ദുഃഖത്തിൽ മനസ്സലിവുള്ള അമ്മ എത്ര കൊടിയ ദുഃഖത്തിലും അവർക്ക് താങ്ങും തണലുമായി ഇവിടെ വർത്തിക്കുന്നു.
Malayalappuzha അമ്മയുടെ ഇഷ്ട വഴിപാടാണ് തോണിയരി പായസം. തോണിയരി പായസ സമർപ്പണത്തിനായി അതിരാവിലെ ക്ഷേത്രത്തിലെത്തേണ്ടതാണ്. ഒമ്പതരയ്ക്കകത്ത് തോണിയരി പായസത്തിനുള്ള അരി അളന്ന് മാറ്റും. ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പായസം ലഭിക്കും. ഈ പായസം വളരെ കാലം കേടുകൂടാതെ ഇരിക്കും. മാത്രമല്ല മലയാലപ്പുഴയമ്മയുടെ ഇഷ്ട വഴിപാടുമാണ്. എല്ലാ ദേവീ ഭക്തർക്കും മലയാലപ്പുഴയമ്മയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.